ഔദ്യോഗിക പക്ഷി ഏത്? Which is the official bird of Kerala? കേരളത്തിൻ്റെ ഔദ്യോഗിക പക്ഷി ഏതാണ്? ആദ്യം തന്നെ നമ്മൾ ഓപ്ഷൻ നോക്കുമ്പോൾ പീകോക്ക്, മയിലാണ്. അപ്പോൾ ആദ്യം തന്നെ നമ്മൾ അതിലായിരിക്കും കൊണ്ടുപോയി തൊടുക. പക്ഷേ പീകോക്ക്, മയിൽ എന്ന് പറയുന്നത് നമ്മുടെ ദേശീയ പക്ഷിയാണ്, ഇന്ത്യയുടെ ദേശീയ പക്ഷിയാണ്. കേരളത്തിൻ്റെ ഔദ്യോഗിക പക്ഷി എന്ന് പറയുന്നത് മലമുഴക്കി വേഴാമ്പലാണ്, ഗ്രേറ്റ് ഇന്ത്യൻ ഹോൺബിൽ. ഈ കാക്ക എന്താണ്? നമ്മളുടെ ശുചിത്വത്തിൻ്റെ പ്രതീകമായിട്ടിപ്പോൾ സ്വച്ഛതാ മിഷനിൽ ആ എംബ്ലത്തിലുള്ള പക്ഷിയാണ് കാക്ക. ഒട്ടക പക്ഷി എന്താണ്? ഏറ്റവും വേഗത്തിൽ ഓടുന്ന പക്ഷിയാണ് അല്ലേ? അതുപോലെ ഏറ്റവും വലിയ മുട്ടയിടുന്ന പക്ഷിയാണ് ഓസ്ട്രിച്ച്, ഒട്ടക പക്ഷി. ഇനി രണ്ടാമത്തെ ചോദ്യം, കൂട്ടത്തിൽ പെടാത്തത് ഏത്? Which is not in the group? ഒട്ടകപ്പക്ഷി, kiwi, Arctic tern, emu. അപ്പോൾ ഈ ഒട്ടകപ്പക്ഷി പറഞ്ഞു വെച്ചാൽ നമ്മൾ ഓടുന്ന പക്ഷിയാണ്, വേഗത്തിൽ ഓടുന്നതാണ് പറഞ്ഞു. അതുപോലെ കിവിയോ? കിവിയും പറക്കാൻ കഴിയില്ല, നടന്ന്, അതായത് നിലത്തൂടി മാത്രം ഇതാവുള്ളൂ, നടക്കുള്ളൂ, പറക്കില്ല. ആർട്ടിക് ടേൺ എന്ന് പറഞ്ഞു വെച്ചാൽ ഏറ്റവും കൂടുതൽ ദൂരം പറക്കുന്ന പക്ഷിയാണ്. എമു അതുപോലെ പറക്കാൻ കഴിയാത്ത പക്ഷിയാണ്. അപ്പോൾ ഇതിൽ കൂട്ടത്തിൽ പെടാത്തത് ആർട്ടിക് ടേൺ ആണ്. കേരളത്തിലെ ഏക മയിൽ സങ്കേതം ഏത്? Which is the only peacock sanctuary in Kerala? കേരളത്തിലെ പക്ഷി സങ്കേതങ്ങളാണ് ഈ തന്നിരിക്കുന്നതെല്ലാം. മംഗളവനവും പക്ഷിപ്പാതാളവും തട്ടേക്കാടും എല്ലാം. ചൂലന്നൂരും ആണ് അതിലെ മയിൽ സങ്കേതം. പാലക്കാട് ജില്ലയിൽ പാലക്കാടിൻ്റെയും തൃശ്ശൂരിനും ബോർഡറിൽ കിടക്കുന്നതാണ് ഈ ചൂലന്നൂർ എന്ന് പറയുന്ന സ്ഥലം. ചൂലന്നൂർ മയിൽ സങ്കേതമാണ്. ഇനി നാലാമത്തെ, പറക്കുന്ന കുറുക്കൻ എന്നറിയപ്പെടുന്ന ജീവി ഏതാണ്? Which creature is known as flying fox? വവ്വാൽ, കാക്ക, ബീവർ ഇവയൊന്നുമല്ല. പറക്കുന്ന സസ്തനി അല്ലെങ്കിൽ പറക്കുന്ന കുറുക്കൻ അറിയപ്പെടുന്നത് ബാറ്റ്, വവ്വാലാണ്. ഇനി അഞ്ചാമത്തെ ചോദ്യം, സമാധാനത്തിൻ്റെ പ്രതീകം ഏത്? Which bird is a symbol of peace? അത് പ്രാവാണ് സമാധാനത്തിൻ്റെ, വെള്ളരിപ്രാവുകൾ അല്ലേ? നമ്മൾ പറത്തി വിടുന്നത് കണ്ടിട്ടുണ്ടാവും വെള്ളരിപ്രാവുകൾ. അപ്പോൾ പ്രാവാണ് ഈ സമാധാനത്തിൻ്റെ പ്രതീകമായി അറിയപ്പെടുന്ന പക്ഷി.